അപ്പോ ഇത് എന്തൊരു പേമാരിയും കൊടുങ്കാറ്റും അടിച്ച് തള്ളി കയറി വരണത് എൻ്റെ പൊന്നു മക്കളെ. എൻ്റെ ഇത്രയും പ്രായത്തിനിടയ്ക്ക് എത്ര കാലവർഷം കണ്ടേക്കണ്. അപ്പോ ഇതുപോലൊന്നും കണ്ടിട്ടില്ല. മഴയും വെള്ളമൊക്കെ വരും കേട്ടാ, ഇതുപോലുള്ള കൊടുങ്കാറ്റ്. കൊടുങ്കാറ്റെന്ന് പറഞ്ഞാൽ എങ്ങനെ വരാതിരിക്കും? ഒരുത്തനെ കൊടുങ്കാറ്റിനുണ്ടായവനാന്ന് പറഞ്ഞ് പാടി പോയിട്ട് നടന്നവന്മാർക്കൊക്കെ ഇപ്പം സമാധാനമായി അടിച്ച് കയറണ കണ്ടാ. കഴിഞ്ഞ ദിവസം തുടങ്ങിയല്ല, ആറ് മണിയായപ്പോൾ ആറ് മണിക്കൂത്ത് വീണ്ടും ഓരോരുത്തർക്ക് ആയിരം രൂപയും കിറ്റുമൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇനിയും വീണ്ടും ചെന്ന് കുത്തിക്കൊട്. കപ്പൽ വരെ ഇവിടെ വന്ന് മുങ്ങി. ഇനി ഈ കേരളത്തിൽ വരാൻ ദുരന്തങ്ങളൊന്നും ഇല്ല എൻ്റെ അപ്പോ. ദാ മുറ്റത്തോട്ട് ഇറങ്ങാൻ നിവർത്തിയില്ല. കൊടും കാറ്റങ്ങോട്ട് അടിച്ച് കയറി വന്നിട്ട് അപ്പുറം ഇപ്പുറം നിൽക്കണ പ്ലാവിന്നൊക്കെ ചക്ക പടാ പടാന്ന് പറഞ്ഞാണ് അടന്ന് വീഴണത്. മുറ്റത്തിറങ്ങി ഇനി ചക്ക വീഴുന്ന് ചാകണ്ടെന്നും പറഞ്ഞ് ഉള്ള കഞ്ഞിയുടെ വെള്ളവും കുടിച്ച് വീട്ടിനകത്ത് തന്നെ ഇരിക്കുകയാണ്. എത്ര സമയം വീട്ടിനകത്ത് ഇരിക്കും? വേറൊരു കാര്യം പറയാനുള്ളത്, ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് മണിക്കൂറും കറണ്ടില്ല. എന്നും കുന്നും കെ എസ് ഇ ബിക്കാർ ജോലിയോട് ജോലി എന്നാണ് പറയണത്. ഇന്ന് ദാ മന്ത്രി ഇരുന്ന് പറയണത് കേട്ട് നൂറ്റി ഇരുപത്തൊന്ന് കോടിയുടെ നഷ്ടം വന്നത് പോസ്റ്റ് മറിഞ്ഞ്. ലോകത്തുള്ള എല്ലാ ഇടങ്ങളിലും മണ്ണ് തുരന്ന് അതിനടിയിൽ കൂടെ അല്ലേ കറണ്ട് വലിച്ചിരിക്കുന്നത്. ഇവിടെ മാത്രം ഇപ്പോഴും ദാ നീട്ടി കുത്തി ഇങ്ങനെ നിൽക്കുകയാണ്, ഇപ്പം വീഴും ഇപ്പം വീഴും എന്നുള്ള കണ്ടീഷനിൽ. എത്ര എണ്ണത്തിൻ്റെ പുറത്തോട്ട് ഇത് വീണ് ചത്തേക്കണം. എന്നിട്ട് ഇതൊന്നും മാറ്റാറായില്ലല്ലോ. ഇപ്പം ഇനി നൂറ്റി ഇരുപത്തൊന്ന് കോടി പിഴിയേണ്ടത് ആരുടെ കയ്യിൽ നിന്നാ? ഓ, നമ്മുടെയൊക്കെ കയ്യിൽ നിന്ന് തന്നെ. വേറൊരു കാര്യം പ്രധാനമായിട്ടും പറയാനുണ്ട് എൻ്റെ പൊന്നുമക്കളെ. ഏതോ ഒരു ഒരു നമ്പർ ഉണ്ട് എന്തിനപ്പിളെ, ഓ ഓ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ടിലോട്ട് കുത്തി നീട്ടി അങ്ങ് വിളിച്ച ഉടനെ യവന്മാർ കറണ്ട് പോയി അങ്ങ് ശരിയാക്കി തള്ളുമെന്ന് പറഞ്ഞ് ദാ ഇന്നലെയും വാർത്ത വന്നത് കണ്ട് ഇപ്പം അതാ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ വിളിക്കാൻ പോവുകയാണ്. കേൾക്കാൻ പറ്റുക എന്താ? ദാ നോക്കിക്കോളി, ഒന്ന് ഒൻപത് ഒന്ന് രണ്ട്. ദാ ഇപ്പം വിളിക്കുകയാണേ.
The subscriber you have called is busy.
ആ ആ ഓ ശരി അക്കച്ചി.
Please hold the line or call again later.
ആ സബ്സ്ക്രൈബർ ബിസിയാണ്, കുറച്ചുകൂടെ കഴിഞ്ഞ് വിളിക്കാൻ. അപ്പം നമുക്ക് ഇന്ന് കറണ്ട് കിട്ടാൻ മറ്റന്നാ ഒരു ശുഭമുഹൂർത്തം നോക്കി ആ കണിയാനെ കൊണ്ട് കുറിപ്പിച്ച് നമുക്കവരെ വിളിക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇരുപത്താറ് മണിക്കൂർ ഇവിടെ കറണ്ട് പോയി. ശരി, തൊലയാനായിട്ട് ഈ പോസ്റ്റ് മറിഞ്ഞ് വീണ, മരങ്ങൾ മറിഞ്ഞ് വീണൊക്കെയാണ് ഇത് തൊലയുന്നത്. സമ്മതിച്ച് അവൻ മറ കുഴപ്പം കൊണ്ടല്ല. എപ്പോൾ വരും ഇത്? എന്തരാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കാനുള്ള സാധനങ്ങൾ അത്ര ഈ ഫ്രിഡ്ജിനകത്ത് കുത്തി കയറ്റി വെച്ചിരിക്കുകയാണ്. കൊച്ചു പിള്ളേർ, രോഗികളുള്ള വീടുകളാണ്. ഈ മരുന്നുകളൊക്കെ ചീത്തയാവാതിരിക്കണമെങ്കിൽ കറണ്ട് വേണം, ഫ്രിഡ്ജിനകത്ത് വെക്കണം. ഇതിനൊക്കെയാണ് യവന്മാരുടെ അടുത്ത് എപ്പോൾ വരും വരുമെന്നറിയാൻ ചോദിക്കണത്. വിളിച്ച ഒരു എണ്ണങ്ങൾ ബെല്ലില്ലല്ല.
അവരവരുടെ ഇലക്ട്രിസിറ്റി സെക്ഷൻ ഓഫീസിലോട്ട് വിളിച്ച് അതെടുത്ത് മാറ്റി വെച്ചിട്ട് യവന്മാർ കാലിൻ്റെ പുറത്ത് കാലും വെച്ച് കപ്പലണ്ടിയും തിന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നണത്. പിന്നെ കെ എസ് ഇ ബിയുടെ എല്ലാ ആളുകൾക്കും വിളിക്കാനുള്ള ഒരു നമ്പറുണ്ടെന്ന് പറയണം, വാട്സാപ്പിലൊരു നമ്പറുണ്ടെന്ന് പറയണം. ഇതൊന്നും കൂടാതെ നമുക്ക് പരാതിയുണ്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ തന്നിട്ടുണ്ട് കേട്ടാ. കഴിഞ്ഞ ദിവസം എൻ്റെ പേരക്കുട്ടി ആ എൻ്റെ പിള്ളേ അതിലോട്ട് വിളിച്ചപ്പോൾ എന്തൊരു സമാധാനം, സ്വാഗതം, ഒന്നമർത്തു, എട്ടമർത്തു, എല്ലാം അമർത്തി അമർത്തി അവസാനം പരാതി സ്വീകരിച്ച്. ഇന്നിപ്പം അഞ്ചാം പൊക്കമാണ്. ആ പരാതിന്മേലെ എന്തര് ചെയ്ത് ഒരനക്കവും ഇല്ല. ഇവർ എന്ത് ആണ് ഇവർ ഇതൊക്കെ കൊടുത്തിരിക്കണത്? ആളുകളെ വടിയാക്കാൻ വേണ്ടി കൊടുത്തിരിക്കണം. മന്ത്രിയുടെ ഫോൺ നമ്പർ, മന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു ലിസ്റ്റ് കണക്കിന് ആളുകളുടെ ഫോൺ നമ്പർ, എല്ലാ മൊബൈൽ നമ്പറുകൾ തന്നെ കൊടുത്തിരിക്കണത്. ഒരൊറ്റ നമ്പറിലെടുത്താൽ കിട്ടൂല, വിളിച്ചാൽ കിട്ടൂല. എന്നിട്ട് പറയണത് എമർജൻസി സമയത്ത് കുത്തിയാൽ മതി, ഞങ്ങളെടുത്ത്. എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, തണുത്ത് പറിച്ചിട്ടാണെ മിണ്ടാനും പറ്റുന്നില്ല. ദാ ഇന്ന് കണ്ടില്ലേ, കൊല്ലത്ത് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ഒരു പെങ്കൊച്ചിനെ പ്രസവത്തിന് കയറ്റിയിട്ട് പ്രസവം നടക്കുന്നില്ല. എനിമായം വെച്ച് ആ പെണ്ണിന് നോവ് വരാൻ കുത്തിവെക്കുകയും ചെയ്ത്. എന്തൊരു കാര്യം ആശുപത്രിയുടെ പ്രസവമുറി പ്രവർത്തിക്കാത്തത്? കറണ്ടില്ലെന്ന്, കറണ്ടില്ലെന്ന്. നമ്പർ വൺ നമ്പർ വണ്ണിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളായത്. കറണ്ടില്ലെങ്കിൽ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് പറഞ്ഞു എന്താണെന്നറിയോ, ഡീസൽ വാങ്ങിക്കാൻ കാശില്ലെന്ന്. ആ കാശെടുത്താണ് കഴിഞ്ഞ ദിവസം വാർഷികത്തിൻ്റെ കേക്ക് വാങ്ങിച്ച് ഞണ്ണിയത്. എല്ലാവന്മാരും മാറി മാറി ഒരു തൂമ്പാടെ സൈഡിൽ നിന്ന് മമ്മട്ടിയുടെ സൈഡിൽ നിന്ന് നക്കി തിന്നുന്നത് കണ്ടില്ലേ? ഓ, അതൊക്കെ എടുത്ത് അവർ അതിന് വേണ്ടി ചിലവാക്കി. ഇവിടെ പ്രസവമുറി പ്രസവിപ്പിക്കാനുള്ള മുറിയിൽ ജനറേറ്ററിന് ഡീസൽ അടിക്കാൻ കാശില്ലെന്ന്. നമ്പർ വണ്ണെന്ന് ഇത്തിരിയും കൂടെ പൊക്കത്തിൽ പൊക്കി നാട്ടി ഫ്ലെക്സ് വെക്കണം. ആ ആ വിള്ളൽ വീണതിൻ്റെ ഇടയിലോട്ടെല്ലാം നാട്ടി വെക്കണം. തോടേതാ റോഡേതാന്നറിയാതെ കിടക്കണ കുറേ സ്ഥലങ്ങൾ. ഈ വൈദ്യുതി ലൈനെല്ലാം കൂടെ പൊട്ടി വീണ് അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണതും ജീവൻ തൊലയ്ക്കണതും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള നമ്മൾ. എന്തെങ്കിലും ദുരന്തം ഇങ്ങോട്ട് വരാൻ നോക്കിയിരിക്കുകയാണ്. ആറ് മണിയാകുമ്പോൾ മൈക്കിൻ്റെ മുന്നിലിരുന്ന് എ സി മുറിക്കകത്തിരുന്നുകൊണ്ട് പ്രസംഗിക്കാൻ. പ്രസംഗിച്ച് ഓരോ കിലോ അരി നൂറ് രൂപയും ഇത് എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ ജ്വാലി തീരുമല്ല അല്ലേ? ഓ, എന്തൊരു സന്തോഷമായിരിക്കും. ഇപ്പം അടുത്ത് വോട്ടടിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു അവസരം കൈ വന്നല്ല. ഓ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മേളിൽ കയറി ഇരുന്ന ഇത് കൊടുങ്കാറ്റിലും ചുഴലിക്കാറ്റിലും പ്രളയത്തിലും ഒന്നും നിൽക്കൂല. ഇനി തീ കൊണ്ടായിരിക്കും തീരാൻ പോണത്. തീ സൂര്യനാണ്, കൊടുങ്കാറ്റിനുണ്ടായവനാണ്, മണ്ണിൻ്റെ അടിയിൽ നിന്ന് മുളച്ച് പൊന്തിയതാണ്. എനിക്ക് ഇവരൊക്കെ പറയണവനൊക്കെ ഉളുപ്പുണ്ടാ? പറഞ്ഞു പറഞ്ഞ് ഇതുവരെ എത്തിയാ? ചൊറഞ്ഞു കയറി വന്നിട്ട് പാടില്ല. ആ കഴിഞ്ഞ ദിവസം ആ പാലക്കാട് നിന്ന് പൊള്ളാച്ചിന്ന് പാലക്കാട് വഴിയുള്ള റോട്ടെ വന്ന്. എന്തരാണ് ഈ പാലക്കാട് കിടക്കണവരൊക്കെ നിങ്ങളൊക്കെ മിണ്ടായിരിക്കുകയാണ് എൻ്റെ പൊന്നു മനുഷ്യരെ. എന്തൊരു റോഡാണത്. ഏ പേമാരി കാറ്റങ്ങോട്ട് അടിച്ച് തള്ളിയിട്ട് ഈ കാറിലെ ഒരു സാധനം ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ അടിച്ച് നീക്കണത്, വെള്ളം ഓ വൈപ്പർ തന്നെ. അതിട്ടിട്ടെന്ന് എവിടെ നിൽക്കുക? അതുപോലുള്ള കാറ്റല്ലേ അടിച്ച് താക്കണത്. അതിൻ്റെ ഇടയ്ക്കും വെച്ചിട്ടുണ്ട് ക്യാമറ.
സ്പീഡ് പിടിക്കണ ക്യാമറ, രൂപ പിടുങ്ങുന്ന ക്യാമറ, അതിനൊന്നും കുഴപ്പമില്ല. റോഡ് കിടക്കണ കിടപ്പ് കണ്ട കാറി അവിടെ തന്നെ തുപ്പി വെക്കും. എൻ്റെ പൊന്നുമക്കൾ, ഏതായാലും മഴയും കാറ്റും ഒക്കെയാണ്. അതാ എത്ര വണ്ടിയുടെയൊക്കെ പുറത്ത് വിടാണ് ഈ മരങ്ങളും അതും ഇതെല്ലാം വീഴുന്നത്. ഇവർ റൂം ഫോർ റിവർ, ആ റിവറിനെല്ലാം റോട്ടിൽ തളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. ജലം നമ്മൾ സൂക്ഷിക്കണമല്ല, അത് നമ്മൾ സംരക്ഷിക്കണമല്ല. ആ നാളത്തേക്ക് വേണ്ടിയിട്ട് ജലം എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നുള്ളതിന് കൂടിയാണ് ഈ ലോകത്തിന് മാതൃകയാണ് കേരളം കേട്ടോ. അത് കാണിച്ചു കൊടുക്കുകയാണ് റൂം ഫോർ റിവർ. കാട്ടിക്കിടക്കേണ്ട മരങ്ങളെല്ലാം ഏതെങ്കിലുമൊക്കെ കൈ കിട്ടണതിലെല്ലാം പിടിച്ച് റോഡിൽ നിരത്തി നട്ട് വെച്ചിട്ട് യാത്രക്കാർ പോകുമ്പോഴും ബസ് ഓടുമ്പോഴെല്ലാം അതിൻ്റെ പുറത്തോട്ടാണ് മറിഞ്ഞ് പെടന്ന് വീഴണത്. ഏത് മരം നട്ട് പിടിപ്പിക്കണം, ഏതാണ് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ മണ്ണിന് യോജിച്ചത്, ഉറച്ച് നിൽക്കണത് എന്നതിനെക്കുറിച്ച് പോലും ധാരണയില്ല. ഓടയിൽ ഒഴുകി പോകാൻ സ്ഥലമില്ല. ഓട എങ്ങനെ കെട്ടിയിട്ടേക്കണത്? വെള്ളമല്ല, ഈ മഴ പെയ്യേണ്ടത് മഴ പെയ്യും, അതൊക്കെ എങ്ങോട്ട് ഒഴുകി പോകാനാണ്? മനുഷ്യരെല്ലാം ഇത് കുടിച്ചു പറ്റിക്കണം. ഇതൊക്കെ പറഞ്ഞു വരുമ്പം കുസുമേച്ചി മോശക്കാരിയാണ് എൻ്റെ പൊന്നു മക്കളെ. നമുക്ക് കൊട്ടേഷൻ കൊടുക്കാൻ നടക്കുകയാണ് കുറേ എണ്ണങ്ങൾ. വരുന്നതിൻ്റെ ബാക്കി പുല്ല് എന്തരാണെങ്കിലും വരട്ടെ. വെള്ളം കഞ്ഞിയാ വെള്ളം കുടിച്ച് എല്ലാവരും വീട്ടിനകത്തിരിക്കാൻ നോക്ക്. എൻ്റെ കപ്പോ ഉപതെരഞ്ഞെടുപ്പ് പോട്ടി.